Hello guys, welcome back to my channel for new Bigg Boss updates. നമുക്കറിയാം, കുറച്ച് നാളായിട്ട് ജിസേലിനും ആര്യനും അറിയാം അവരുടെ ഈ കോംബോ പുറത്ത് നെഗറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. 2 ഡേയ്സ് മുന്നേ ഹോട്ടൽ ടാസ്കിൽ അവർ വന്നപ്പോൾ ഇവർക്ക് പുറത്ത് നിന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷം ജിസേലും ആര്യനും നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് സെപ്പറേറ്റായി കളിക്കാൻ. പക്ഷേ അവരെ കൊണ്ടത് സാധിക്കുന്നില്ല. Because Aryan എപ്പോഴും ജിസേലിന്റെ കൂടെ പുറകെ തന്നെ നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണെന്ന് വെച്ചാൽ, ജിസേലും ആര്യനും കൂടെ അനീഷിന്റെ ഷാനവാസിന്റെ ഗ്രൂപ്പിലേക്ക് കയറി അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. നമുക്കിനി കാത്തിരുന്ന് കാണാം ഇനി അവരുടെ ഗെയിം പ്ലാൻസ് എങ്ങനെയാണ് അവർ ഗെയിം ചേഞ്ച് ചെയ്യാൻ പോകുന്നതെന്ന്.